തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Malappuram ജില്ലാ തല അദാലത്തിൽ ലഭിച്ച നാൽപ്പത്തിനാല് പരാതികളിൽ പത്ത് പരാതികൾ തീർപ്പാക്കിയതായി വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി അറിയിച്ചു. നാല് പരാതികളിൽ പോലീസ് റിപ്പോർട്ട് തേടി. ഗാർഹിക ചുറ്റുപാടുകളിൽ നിന്നുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായും അദാലത്തിൽ ഉന്നയിക്കപ്പെട്ടത്.
പൊതുസമൂഹത്തിന് വളരെയേറെ ഉത്തരവാദിത്വമുണ്ട്. അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകൾ വളരെ ആശങ്കയുളവാക്കുന്നതാണ്. എത്രത്തോളം നമ്മുടെ കുട്ടികൾ സുരക്ഷിത ബോധത്തോടുകൂടി, നല്ല ആത്മവിശ്വാസത്തോടുകൂടി കുട്ടികൾക്ക് വളർന്നു വരാനുള്ള, കുട്ടികളുടെ വിദ്യാഭ്യാസം ചെയ്യാനും കുട്ടികൾക്ക് ഒരു സൗഹൃദമായിട്ടുള്ള കുടുംബാന്തരീക്ഷത്തിൽ ജീവിക്കാനുമുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ പൊതുസമൂഹത്തിന് തന്നെ ഉത്തരവാദിത്വമുണ്ട്. ആ തരത്തിലേക്ക് കാര്യങ്ങൾ സമൂഹ പൊതുസമൂഹം തന്നെ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിവാഹ ബന്ധത്തെ മാത്രമല്ല, കുടുംബ അന്തരീക്ഷത്തെ തന്നെ വലിയ രൂപത്തിൽ താറുമാറാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്.
ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ മൂലം കുഞ്ഞുങ്ങൾ ബലിയാടാവുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. വീടിനുള്ളിൽ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിത ബോധത്തോടെ വളരാനുള്ള സാഹചര്യമൊരുക്കാനുള്ള ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കുണ്ട്. അടുത്ത കാലത്തായി കുഞ്ഞുങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന കേസുകൾ ആശങ്കയുളവാക്കുന്നതാണ്. നല്ല വിദ്യാഭ്യാസം നൽകി സുരക്ഷിതമായി കുഞ്ഞുങ്ങളെ വളർത്താനുള്ള സാഹചര്യം രക്ഷിതാക്കൾ ഒരുക്കണമെന്നും വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഓർമ്മിപ്പിച്ചു. മലപ്പുറം കളക്ട്രേറ്റിൽ നടന്ന സിറ്റിംഗിൽ വനിതാ കമ്മീഷൻ അംഗങ്ങളായ V R Mahilamani, advocate Indira Raveendran, advocate P Kunjayisha, advocate Suhruthakumari, advocate Sheena, director Shaji Sugunan, councillor Shruthi Narayanan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.